ഹായ് ഫ്രണ്ട്സ്, നമ്മളെ കുറച്ച് കൈരളി കോഴികളെ കൊടുക്കാനുണ്ട്. 5 മാസം കഴിഞ്ഞ കൈരളി കോഴികളാണ്. പിന്നെ ഒരു പൂവനും 3 പെടയാണുള്ളത്. നല്ല കോഴികൾ തന്നെയാണ്, മുട്ടടാനായ കോഴികളാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കൊടുത്താൽ എനിക്ക് നഷ്ടമാണ്. ഞാനിവരെ ഒരു മാസമാകുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഇപ്പോൾ കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ നാടൻ മാത്രം മതിയെന്ന് വിചാരിച്ചിട്ടുമാണ്. പിന്നെ കൂട്ടിൽ സ്ഥലക്കുറവുമുണ്ട്, ഓരോരോ ബാച്ച് മാറ്റിയിടാൻ പറ്റണില്ല. ഇപ്പോൾ കൈരളി മാത്രമാണ് ഒരു കൂട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവർ പുറത്തിറങ്ങിയാലേ ഇവരെ ശരിക്കുള്ള കളറ് കാണുള്ളൂ. അപ്പോൾ നല്ലൊരു ബ്ലാക്കാണ്, ബ്ലാക്കിൽ ബ്ലൂയിഷ് കളറാണ്, ഷൈനിങ് ഉള്ളൊരു തൂവലാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു കോഴികളാണിത്. അപ്പോൾ ഇതിൽ പെടാന്ന് പറഞ്ഞാൽ ഒരു പെട ബ്ലാക്കിൽ ഗോൾഡൻ ലൈനുള്ള തൊപ്പി പെടയാണ് കേട്ടോ. പിന്നെ മറ്റേത് രണ്ടും സാധാ ബ്ലാക്ക്, ബ്ലാക്ക് അല്ല ഷൈനിങ് ഉള്ള ബ്ലാക്കുള്ള പെടകളാണ്. അപ്പോൾ ഒരു പൂവനും 3 പെടയാണ് കൊടുക്കാനുള്ളത്. pc rate 600 ആണ്. All kerala delivery ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ മെസ്സേജ് ചെയ്താൽ ആവശ്യമുള്ളവർക്ക് എത്തിച്ച് തരും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ.